ഹലോ ഗായ്സ്, keralatravelpacksിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര മലയാറ്റൂരിനടുത്തുള്ള മഹാഗണിത്തോട്ടം എക്കോ ടൂറിസം കേന്ദ്രത്തിലേക്കാണ്. നമ്മൾ കടന്നു പോകുന്നത് മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷനിലൂടെ ആയതുകൊണ്ട് തന്നെ പോകുന്ന വഴി ചെക്ക് പോസ്റ്റ് കടന്നു വേണം നമുക്ക് പോകാനായിട്ട്. പോകുന്ന വഴി മഹാഗണിത്തോട്ടത്തിൻ്റെ ബോർഡുകളും നമുക്ക് കാണാൻ സാധിക്കും. റോഡിൻ്റെ രണ്ട് സൈഡിലും ഒരുപാട് മരങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ കാണുന്ന ചെക്ക് പോസ്റ്റിൻ്റെ ഇടത് സൈഡിലായിട്ട് നമുക്ക് എൻട്രി ടിക്കറ്റ് എടുക്കുന്ന ഏരിയ ആണ്. ഇവിടെ മുതിർന്നവർക്ക് അമ്പത് രൂപയും കുട്ടികൾക്ക് അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികൾക്ക് പത്ത് രൂപയുമാണ്. അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ടിക്കറ്റുമാണ്. ഇവിടെ വാഷ്റൂം സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള നല്ലൊരു പാർക്കിംഗ് ഏരിയ തന്നെയുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വായിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. ഈ കാണുന്ന വഴിയിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. പക്ഷേ നേരെ കാണുന്ന വഴിയിലേക്ക് നമുക്ക് പ്രവേശനമില്ല കേട്ടോ. ഇവിടെ റൈറ്റ് സൈഡിലേക്ക് മഹാഗണിത്തോട്ടം എന്നുള്ള സൈ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ വഴിയിലൂടെ വേണം നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാനായിട്ട്. ഈ കാണുന്ന നടപ്പാതയിലൂടെ നമുക്ക് ഫ്രണ്ടിലേക്ക് പോകാനുള്ളത്. ഇവിടെ ഇടത് സൈഡിലായിട്ട് മഹാഗണിത്തോട്ടത്തിൻ്റെ ഒരു സൈൻ ബോർഡൊക്കെ കാണുന്നുണ്ട്. നമ്മൾ കയറി പോകുന്ന പ്രവേശന കവാടമാണെങ്കിൽ തന്നെ നല്ല വൃത്തിയായിട്ടാണ് അവർ സൂക്ഷിച്ചേക്കുന്നത്. ഈ മരങ്ങളൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ സൂര്യപ്രകാശം നിലത്തേക്ക് വീഴുന്ന കാണാൻ തന്നെ നല്ല പ്രത്യേക ഭംഗിയാട്ടോ. മരങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശം തന്നെയാട്ടത്. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ ഒരുപാട് പ്രാവശ്യം തൂങ്ങിച്ചാടി കളിച്ച് നടന്ന ഈ കാണുന്ന ടാർസൻ്റെ വള്ളികൾ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് നമുക്കിവിടെ പ്രവേശനമുള്ളൂ. അതുപോലെ തന്നെ മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിലാണ് ഈ ടൂറിസം ഏരിയ വരുന്നത്. പോകുന്ന വഴിയിൽ ഒരുപാട് ഇതുപോലത്തെ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഇരിക്കാനും വിശ്രമിക്കാനും അതുപോലെ വർത്തമാനം പറഞ്ഞിരിക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു പ്ലേസാണ്. പിന്നെ നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് പോകുമ്പോഴാണേലും ഒരുപാട് മരങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു കൂളിംഗ് ഉള്ള രീതിയാണ്, ചൂടൊന്നുമില്ല. പിന്നെ ഈ കാണുന്ന കല്ല് പാകിയ വഴിയിലൂടെയൊക്കെയാണ് നമ്മളിങ്ങനെ നടന്ന് ഉള്ളിലേക്ക് എത്തുന്നത്. ഈ കാണുന്ന മരങ്ങൾക്കൊക്കെ നല്ല പഴക്കമുള്ള മരങ്ങളാണ്. അതുപോലെ തന്നെ ഈ പോകുന്ന വഴിയും ഈ നടപ്പാതയൊക്കെ അവർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്താണ് നോക്കുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധയോടുകൂടി വേണം ഫ്രണ്ടിലേക്ക് പോകാനായിട്ട്. ഇവിടെ കാരണം ഇവിടെ സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കാട്ടാനയുണ്ട്, വന്യമൃഗങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഫ്രണ്ടിലേക്ക് പോകാനുള്ള സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മളിതൊക്കെ മറികടന്ന് ഉള്ളിലേക്കൊക്കെ കയറി പോകുമ്പം അപകടങ്ങൾ പലതും പലയിടത്തും പതുങ്ങിയിരിക്കണ്ടായിരിക്കും. പിന്നെ ഇവിടെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടാനായിട്ടുള്ള ഡസ്റ്റ്ബിന്നും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേസ്റ്റും കാര്യങ്ങളൊക്കെ അതിലേം വലിച്ചെറിയരുത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഏരിയ ആണ്. ഈ കാണുന്ന വള്ളിച്ചെടിയിലൊക്കെ തൂങ്ങി അത്യാവശ്യം ആടി വലഞ്ഞിട്ടൊക്കെയാട്ടോ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്നത്. അതുപോലെ നമ്മൾ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു ചേച്ചി ഇരിക്കുന്നുണ്ട്. നമ്മൾ എൻട്രി ടിക്കറ്റ് എടുത്ത ടിക്കറ്റ് ഈ ചേച്ചീനെ കാണിക്കണം. അതുപോലെ തന്നെ ഇവിടെയും ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോൾ ഈ റോഡ് ഇപ്പുറ സൈഡിൽ നിന്ന് വരുന്ന റോഡുമായിട്ട് കൂട്ടിമുട്ടുന്നുണ്ട്. അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് വേണം നമുക്ക് ഉള്ളിലേക്ക് കയറി ചെല്ലാൻ. ഇവിടെയും സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, കാട്ടാനയുണ്ട് സൂക്ഷിക്കണമെന്ന്.
ഏതായാലും നമ്മൾ വന്ന സമയം കൊള്ളാം. ഇവിടെ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെന്നാണ് ആ ചേച്ചി പറഞ്ഞത്. ദിലീപേട്ടൻ്റെയും ബൈച്ചേട്ടൻ്റെയും ഒരു പുതിയ പടത്തിൻ്റെ ഷൂട്ടിങ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോൾ സിനിമാക്കാരെ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്തൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടെന്ന് തോന്നുന്നു. സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നതുകൊണ്ട് തന്നെ എത്രത്തോളം ഉള്ളിലേക്ക് നമുക്ക് പ്രവേശനമുണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഈ കിടക്കുന്ന ക്യാരവാൻ സിനിമയുടെ ഭാഗമായിട്ട് കൊണ്ടിട്ടേക്കായിരിക്കും. ആ കിടക്കുന്ന ദിലീപേട്ടൻ്റെ വണ്ടിയാണെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പോയി നോക്കാം. നമുക്ക് പ്രവേശനം ഉണ്ടെങ്കിൽ ഉള്ളിൽ പോയി വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാം. ഈ കാണുന്ന മരത്തിനൊക്കെ നല്ല പഴക്കമുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. എന്തോരം മരങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കും. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ടാണെങ്കിലും. ഉഫ്, ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോഴും ദേ ഈ കാണുന്ന മരത്തിൻ്റെയൊക്കെ ആ വേരിലൊക്കെ ഒളിച്ചിരുന്നാൽ പോലും ഒരു മനുഷ്യൻ കണ്ടുപിടിക്കാൻ പറ്റില്ല. നല്ല രസമുണ്ട് കേട്ടോ ഇതിൽ നടക്കാനൊക്കെ. ഈ കാണുന്ന ഒരു മരം മറിഞ്ഞു വീണാന്ന് തോന്നുന്നു കേട്ടോ. ഈ കാണുന്ന ചെറിയ വഴിയിലൂടെ വേണം ഇനി താഴേക്ക് ഇറങ്ങി ചെല്ലാനായിട്ട്. ആ മേളിലേക്ക് കാണുമ്പോൾ വ്യൂ ഒക്കെ ഭയങ്കര രസമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല കൂളിങ്ങും നല്ല ഫ്രഷ് എയറും കിട്ടുന്ന നല്ലൊരു കിടിലൻ സ്പോട്ട് കൂടിയാട്ടോ ഇവിടെ. നമുക്ക് ഈ കാണുന്ന ചെറിയ വഴിയിലൂടെ വേണം ഇനി ഫ്രണ്ടിലേക്ക് ഇറങ്ങി ചെല്ലാൻ. ഈ വേരിലൊക്കെ പിടിച്ച് സൂക്ഷിച്ച് വേണം ഇറങ്ങി മുന്നോട്ട് ചെല്ലാനായിട്ട്. ഈ കാണുന്ന മരങ്ങൾക്കൊക്കെ നല്ല പഴക്കം എന്ന് പറഞ്ഞാൽ നല്ല പഴക്കമുണ്ട്. നല്ല പടുകൂറ്റൻ മരങ്ങൾ, ഒരു രക്ഷയില്ല കേട്ടോ. സൂക്ഷിച്ച് വേണം ഈ വഴിയിലൂടെ ഇറങ്ങി ചെല്ലാനായിട്ട്. നമ്മൾ ഈ ഇറങ്ങി പോകുന്ന വഴിയിൽ ഈ മരത്തിൻ്റെ വേരൊക്കെ പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ശ്രദ്ധിച്ച് വേണ്ട താഴേക്ക് ഇറങ്ങിയപ്പോൾ തട്ടി വീഴാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഈ മേളിലേക്ക് നോക്കുമ്പോൾ ആകാശത്തേക്ക് നമുക്കുള്ള വ്യൂ നോക്കി ഈ മരമൊക്കെ തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇനി ഇവിടെ നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഇവിടെ ഊഞ്ഞാലും അതുപോലെ തന്നെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളും ഈ കാണുന്ന ചെറിയ ഒരു ഹട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. അവിടെ നിറച്ച് സിനിമാക്കാർ, അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടോയെന്ന് അറിയത്തില്ല. എന്തായാലും ഒന്ന് പോയി നോക്കാം. ഇവിടെ നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ടുള്ള ഇരിപ്പിടങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ആനിമൽസിൻ്റെ ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ ഇവിടെ ഊഞ്ഞാലുണ്ട് നമുക്ക് ആടാനായിട്ട്. നമ്മളും ഇവിടെ ഊഞ്ഞാലെ ആടി തിമിർത്തിട്ടൊക്കെ ആട്ടോ ഇനി ഫ്രണ്ടിലേക്ക് എന്തായാലും പോകുന്നത്. ഇനി ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഇവിടെ ടോയ്ലറ്റ് സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, പുഴയിലേക്ക് ഇറങ്ങുന്നവരൊക്കെ സൂക്ഷിക്കണമെന്ന്. ഇവിടെ ഒരുപാട് അപകടങ്ങൾ കടന്നിട്ടുള്ള ഏരിയയാണ്. ഇവിടെ സിനിമയുടെ ഷൂട്ടിങ് നടക്കൊണ്ട് തന്നെ ഈ ഇറങ്ങി ചെല്ലുന്ന നടപ്പാതയും അതുപോലെ തന്നെ ആ ഫ്രണ്ടിലെ പുഴയൊന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. അവർ നമ്മളോട് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ അവരെ ധിക്കരിച്ചുകൊണ്ട് എന്തായാലും എടുക്കുന്നില്ല. അവിടെ നിന്ന് നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു തുരുത്തുണ്ടെന്ന് നമ്മുടെ ഇവിടുത്തെ ഒരു ചേച്ചി പറഞ്ഞു തന്നു. അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ കാണുന്നതാണ് തുരുത്ത്. പിന്നെ ഇവിടെ പറയേണ്ട ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ കാണുന്ന നദിയാണ് നമ്മുടെ സ്വന്തം പെരിയാർ. അതായത് ഒരുപാട് നഗരങ്ങളിൽ വെള്ളം എത്തിച്ച് പല സ്ഥലങ്ങളിലും തട്ടി ഉണർത്തി ഒഴുകി വരുന്ന നമ്മുടെ സ്വന്തം പെരിയാർ. നമ്മുടെ മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷൻ്റെ സ്വന്തം അഭിമാനമായിട്ട് ഇങ്ങനെ തട്ടി ഉണർത്തി പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ പെരിയാർ നദി.
വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറവായതുകൊണ്ട് കേട്ടോ നമുക്കിപ്പോൾ തുരുത്തിലേക്ക് എത്താൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്ക് തുരുത്തിലേക്ക് എത്താൻ പറ്റുമൊന്നുമില്ല നല്ല വെള്ളമുള്ള സമയത്താണെങ്കിൽ. ഇപ്പോൾ ഒഴുക്കൊക്കെ കുറവല്ലേ. ഈ കാണുന്ന ആട്ടോ തുരുത്ത്, നല്ല രസമുണ്ട് തുരുത്ത് കാണാനും. പിന്നെ ഇവിടുത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള സ്റ്റാഫുകളൊക്കെ ആണെങ്കിലും നല്ല രീതിയിലാട്ടോ നമ്മളോട് പെരുമാറുന്നൊക്കെ. ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരാനാണേലും ആർക്കും ഒരു മടിയില്ല. നമ്മൾ എന്ത് ചോദിച്ചാലും അങ്ങോട്ട് ചോദിച്ചില്ലെങ്കിൽ പോലും അവിടെ പോയി വീഡിയോ എടുത്തോ, അത് നല്ലൊരു ഏരിയ ആണ്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനൊക്കെ ഒരു മടിയില്ല. നല്ലൊരു പെരുമാറ്റവും നല്ലൊരു സഹകരണമാട്ടോ എല്ലാ സ്റ്റാഫുകളും നമ്മളോട് കാണിച്ചാണേലും. നല്ല രസമുണ്ട് നമ്മുടെ ഈ തുരുത്ത് കാണാനാണേലും. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഈ ഒഴുകി വരുന്നതാണ് നമ്മുടെ സ്വന്തം പെരിയാർ നദി. നമുക്കിപ്പോൾ അവിടെ നിന്ന് എടുക്കാനായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഷൂട്ടിങ് നടക്കുന്നുണ്ട്. നല്ല രസമുണ്ട്. പിന്നെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാരൊക്കെ കുളിക്കാനൊക്കെ ഇറങ്ങുമ്പോഴാണെങ്കിലും ശ്രദ്ധിച്ചിറങ്ങണമെന്ന് പറഞ്ഞാൽ ഇവിടെ വഴുക്കലും കുഴികളും പാറക്കെട്ടുകളൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം അപകടങ്ങളൊക്കെ പതുങ്ങിയിരിക്കുന്ന ഒരു ഏരിയ അല്ലേ. അതുകൊണ്ടാണ് അവർ വെള്ളത്തിലിറങ്ങുമ്പോൾ ശ്രദ്ധി ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞത്. പിന്നെ ഇവിടെ റിബണൊക്കെ കെട്ടിയിട്ടുണ്ട്. ആ റിബണിൻ്റെ അപ്പുറത്തേക്ക് പോകരുത്, അവിടെ ആഴമുള്ള ഏരിയയൊക്കെ ആയതുകൊണ്ടായിരിക്കും. ഇവിടെ ഒരുപാട് പടത്തിൻ്റെ ചിത്രീകരണം നടക്കുന്ന ഒരു സ്പോട്ടാട്ടോ. നമ്മുടെ ഹിറ്റ് സിനിമയായ പുലിമുരുകൻ്റെയും ബാഹുബലിയുടെയൊക്കെ പല സീനുകളും ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയണേ. നമ്മളിപ്പോൾ നടക്കുന്ന ഈ തുരുത്താണേലും വളരെ നല്ല രീതിയിലാട്ടോ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇവിടുത്തെ കാടൊക്കെ വെട്ടിത്തെളിച്ച് നല്ല വൃത്തിയായിട്ടാണ് ഇവർ സൂക്ഷിക്കുന്നത്. അതിനെന്തൊക്കെ പറഞ്ഞാലും ഫോറസ്റ്റുകാരോടും ഇവിടുത്തെ സ്റ്റാഫിനും ഒരു ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കണം കേട്ടോ. കാരണം അത്രയും നല്ല രീതിയിൽ ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇവരോട് എത്രത്തോളം നന്ദി പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളൊരു ടൂറിസം ഏരിയ എന്തോരം നന്നായിട്ട് സൂക്ഷിക്കാമോ അത്രയും നന്നായിട്ട് തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് പുഴയിലിറങ്ങി കുളിക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ കയറ് കെട്ടിയേക്കുന്നത് ക്രോസ് ചെയ്ത് അപ്പുറം കടന്ന് നമ്മൾ കുളിക്കാനൊക്കെ പോയാൽ അപകടങ്ങൾ സംഭവിക്കും. അങ്ങനെ ഒരുപാട് മരണങ്ങൾ സംഭവിച്ചേക്കുന്ന ഒരു ഏരിയ കൂടിയാട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കാണുന്ന കേട്ടോ പാണങ്കുഴി എക്കോ ടൂറിസം. നമ്മൾ ഒരു പ്രാവശ്യം അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ അതിൻ്റെ വീഡിയോ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഹാഗണിത്തോട്ടത്തോടും നമ്മുടെ പെരിയാർ നദിയോടും യാത്ര പറഞ്ഞ് അടുത്തൊരു വീഡിയോയുമായി നമുക്കിനി വീണ്ടും കാണാം. Okay, bye bye.